Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വാഹനം Ertiga യാണ്. Ertiga ZXi plus, അതായത് ടോപ്പ് എൻഡ് വാഹനമാണ് നിങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പം ഇന്ന് നമുക്ക് ഡെലിവറിക്ക് വേണ്ടി എല്ലാം സെറ്റാക്കിയിട്ടേക്കുന്ന വാഹനമാണ്. ഇത് ടോപ്പ് എൻഡ് വാഹനമാണെങ്കിലും നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സ് കുറച്ചധികം ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഫ്രണ്ടിലെ സ്കേർട്ടിങ്സും ഫോഗ് ലാമ്പ് ഗാർണിഷും ഒക്കെ എക്സ്ട്രാ ഫിറ്റിങ്സിൽ ആഡ് ചെയ്തേക്കാണ്. സ്റ്റൈലിംഗ് കിറ്റൊക്കെ കൊടുത്തപ്പോൾ വണ്ടിയുടെ ലുക്ക് ബേസ് മാറിയിട്ടുണ്ട്, കുറച്ചുകൂടെ വലിപ്പവും തോന്നിയിട്ടുണ്ട്. അപ്പം എന്താണ് ഓഫർ, അതുപോലെ തന്നെ ഈ പുതിയ അപ്ഡേഷൻ, എന്ത് അപ്ഡേഷനാണ് ഈ ഒരു Ertiga യ്ക്ക് വന്നത് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഞാൻ തുടർന്ന് ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുമ്പോൾ ഓരോ ഓഫറുകളും കാര്യങ്ങളും കൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ Ertiga യ്ക്ക് ഇപ്പോൾ എന്താ ഓഫർ വന്നേക്കുന്നതെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും. കാര്യം ഇത്രയും നാൾ നമുക്ക് Ertiga യ്ക്ക് കൺസ്യൂമർ ഓഫറും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ എന്ന അപ്ഡേഷൻ വന്നേക്കുന്നത് 40,000 രൂപയാണ് ഇപ്പം നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തത് നിങ്ങൾക്ക് ഓഫർ പരിചയപ്പെടുത്താനും അതുപോലെ ഈ വണ്ടിയുടെ എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ ഒക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനും പരിചയപ്പെടുത്താനും വേണ്ടിയാണ്. അപ്പോൾ ഡെലിവറിക്ക് ഓൾറെഡി കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. പിന്നെ അവർ വണ്ടി ഇട്ടിട്ട് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്ന ടൈമിൽ ഞാൻ പെട്ടെന്ന് പോയി വീഡിയോ എടുക്കാമായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ കസ്റ്റമർ കുറച്ച് നേരം ടൈം വെയിറ്റ് ചെയ്തെന്ന് തന്നെ പറയാം. എന്ത് അപ്ഡേഷനാണ് ആദ്യം തന്നെ വന്നതെന്ന് ഞാൻ ഷെയർ ചെയ്ത് തരാം. അതായത് ഇപ്പം നമുക്ക് സ്പോയിലർ ഇൻബിൽഡ് ആയിട്ടാണ് വരുന്നത്. ഈ ഒരു മാഗ്മ ഗ്രേ കളറാണ് ഈ ഒരു വാഹനം. ആ സ്പോയിലർ എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്തേക്കുന്നതല്ല, ഇപ്പം ഈ ഒരു വാഹനത്തിൽ സ്പോയിലർ ഇൻബിൽഡ് ആയിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് ഡോർ ഹാൻഡിൽ ക്രോം ആയിരിക്കും വരുന്നത്. പിന്നെ അതുപോലെ തന്നെ റിയർ AC went ആവട്ടെ, ചാർജിങ് പോർട്ട് ആവട്ടെ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഓൾറെഡി ഇൻബിൽഡായിട്ട് വരുന്നുണ്ട്. മഡ് ഫ്ലാപ്പ് സഹിതം വരുന്നതാണ്. അതായത് ഈ ഫുൾ ഓപ്ഷൻ വാഹനത്തിൽ റിയറിൽ ഇരിക്കുന്ന മഡ് ഫ്ലാപ്പ് വരെ വരുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടിയുടെ ഇൻറ്റീരിയർ ആദ്യം ഒന്ന് കാണിച്ചു തരാം. ഒരു ബീജ് ഫിനിഷ് കളറായിട്ടാണ് വരുന്നത്. ബീജും ആ ഒരു കളർ തന്നെ ആയിരിക്കും നമുക്ക് കമ്പനിയിൽ നിന്ന് വരുന്ന സീറ്റ് കവറ്. പിന്നെ ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് വൈറ്റ് ആയിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് കാണണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കയറി കാണുക. ഇതിപ്പം മാഗ്മ ഗ്രേ ആണ്. അപ്പോൾ ബീജ് കളർ ആയതുകൊണ്ട് തന്നെ സീറ്റ് കവറും കൊടുത്തിട്ടുണ്ട്. ആ സൈഡിൽ എയർ ബാഗ് വരുന്നതുകൊണ്ടാണ് സൈഡ് കട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. പിന്നെ അതാ ഞാൻ ജസ്റ്റ് എല്ലാം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. കാര്യം ഇതിൻ്റെ മോഡലൊക്കെ കാണണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഈ ഒരു ഇൻറ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തേക്കുന്നതല്ല, ഈ ഒരു വേരിയൻറ്റിൽ ഇൻബിൽഡായിട്ട് വരുന്നതാണ്. ഇപ്പം നമുക്ക് VXIയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ VXIയിൽ ഈ സെയിം ഐറ്റം നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ക്യാമറയും കാര്യങ്ങളൊക്കെ എല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നതാണ്. പിന്നെ GST updation കുറേ പേര് നമ്മളടുത്ത് കോൺടാക്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട്. കറക്റ്റ് ഒരു അപ്ഡേഷൻ ഇപ്പം നമുക്ക് തരാൻ പറ്റത്തില്ല. കാര്യം 22-ാം തീയതിയാണ് അതിൻ്റെ ഒരു അപ്ഡേഷൻ വരുന്നത്. എന്നാലും ഇപ്പം നല്ലൊരു ബുക്കിംഗ് സ്കീം ആണ് വന്നേക്കുന്നത്. 40,000 രൂപ നമുക്ക് ഓൺ റോഡ് പ്രൈസിൽ നിന്നാണ് ഈ ഒരു പ്രൈസ് കുറയുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം ആഡ് ചെയ്തേക്കുന്ന ലുക്കാണ്. 3D മാറ്റും അതുപോലെ സീറ്റ് കവറും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മോഡലാണ് സീറ്റ് കവറൊക്കെ കമ്പനിയിൽ നിന്ന് വരുന്നത്.
പുറകിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് ആവട്ടെ, പിന്നെ അതെനിക്ക് തന്നെ rear charging port, rear AC vent, അങ്ങനെ കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ വന്നപ്പോൾ വണ്ടി എന്തായാലും ഓക്കെയാണ്. 7 സീറ്റർ വണ്ടി നോക്കുന്നവർക്ക് എന്തായാലും ബെറ്റർ ഓപ്ഷനാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഓക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പം ബുക്കിംഗ് എമൗണ്ട് വരുന്നത് ഒരു 11,000 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പിന്നെ Ertiga നമ്മുടെ ബുക്കിംഗ് പ്രയോറിറ്റി അനുസരിച്ച് കയറുന്ന വണ്ടിയാണ്. അത്യാവശ്യമല്ല, നല്ല നമുക്ക് മൂവ്മെൻ്റ് ഉള്ളൊരു വാഹനം കൂടിയാണ് Ertiga. ഫ്രണ്ട് പോർഷൻ നോക്കുമ്പോൾ ഫോഗ് ലാമ്പൊക്കെ ഇൻബിൽഡായിട്ട് വരുന്നതാണ്. പിന്നെ അലോയ്സ് വരുന്നുണ്ട്, പ്രിസിഷൻ കട്ട് അലോയ്സ് ആണ് വരുന്നത്. പിന്നെ ഈ സ്റ്റൈലിംഗ് കിറ്റ് എക്സ്ട്രാ വെച്ചേക്കുന്നതാണ്. ആ ഫ്രണ്ട് പോർഷനിലെ സ്റ്റൈലിംഗ് കിറ്റ്, ഫോഗ് ലാമ്പ് ഗാർണിഷും അതുപോലെ തന്നെ side beading, rain guard, window frame kit, ഇതെല്ലാം നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ വണ്ടിയുടെ ലുക്ക് ഇതാണ്. Look base, side portion, front, rear ഇതൊക്കെ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതാണ്. ഇനി ഏത് വണ്ടിയുടെ കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏത് വാഹനമാണ് അടുത്ത വീഡിയോ വേണ്ടതെന്നും ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. ഇൻറ്റീരിയർ നോക്കുമ്പോൾ നമുക്ക് പഴയതുപോലെ തന്നെ അതിന് പ്രത്യേകിച്ച് മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പിന്നെ ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. ഓട്ടോമാറ്റിക് വാഹനത്തിൻ്റെ പ്രൈസും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. അതായത് Ertiga VXI automatic വരുമ്പോൾ 13,91,000 രൂപയാണ് വരുന്നത്. ZXI വരുമ്പോൾ, അതായത് തേർഡ് ഓപ്ഷൻ വരുമ്പോൾ 15,23,000 രൂപയും ഈ ഒരു വാഹനം ZXI plus top end വരുമ്പോൾ 16,74,000 രൂപയുമാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിൽ നിന്നാണ് 40,000 രൂപ നമുക്കിപ്പോൾ കുറവ് വന്നേക്കുന്നത്. എന്തായാലും തുടർന്ന് ഞാനിടുന്ന വീഡിയോസിൽ അപ്ഡേഷൻസ് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആണെന്നവരെ ബൈ ബൈ.